ഇപ്പോൾ Karshakasree വീണ്ടും കിഴക്കമ്പലത്തെ തോട്ടത്തിൽ വന്നേക്കാണ് പീറ്ററേട്ടനെ കാണാൻ. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഹാർവെസ്റ്റ് ഒക്കെ?
ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വിളവെടുത്ത് തുടങ്ങി. നല്ല റിസൾട്ടാണ് വന്നേക്കണേ.
കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടുതലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം
കാരണം പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു, ഈ കുരുമുളക് കൃഷി ഇതുവരെ ഈൽഡ് വരുമോ എന്നല്ല. വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും കാര്യം ഇതും.
അപ്പം Karshakasree വീണ്ടും വരാൻ കാരണം നമ്മുടെ വീഡിയോകളിൽ കഴിഞ്ഞ 2 തവണ നമ്മൾ ഈ തോട്ടത്തെ പറ്റി വീഡിയോ ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും കാണുന്ന വീഡിയോകളാണത്. അപ്പം നമ്മുടെ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസം ഈ തോട്ടത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ, ഇപ്പോഴത്തെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വീണ്ടും ചോദിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് Karshakasree ഇവിടെ വീണ്ടും എത്തിയത്. അപ്പം ഹാർവെസ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം ചോദിക്കുകയാണ്, കഴിഞ്ഞ കൊല്ലം എത്ര വിളവ് കിട്ടി?
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത് 1642 കിലോ ഡ്രൈ പെപ്പർ നമുക്ക് കിട്ടി. അത് ഇവിടുത്തെ കേരളത്തിലെ ഒരു വലിയൊരു കമ്പനി നമുക്ക് ഒരു മാർജിൻ റേറ്റ് തന്ന് അവർ കൊണ്ടുപോവുകയും ചെയ്തു, എടുത്തു.
എന്നാലും വില എന്ന് പറയാൻ പറ്റുമോ എത്രയാന്ന്?
750 രൂപ.
750 രൂപ. അതായത് നമ്മുടെ ഇവിടെ വേറെ ആർക്കും കിട്ടാത്തൊരു വിലയാണത്.
കാരണം അവരുടെ ഫോറിനേഴ്സിനെ അവർ കൊണ്ടുവന്ന് ഈ തോട്ടം കാണിക്കാറുണ്ട്. അവരുടെ അങ്ങനെ 2-3 പ്രാവശ്യം അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തോണ്ട് അവർ ഒരു ഓഫർ എനിക്ക് തന്നതാണ്. ഞാൻ ഈ തവണ ഉണ്ടാകുന്ന വിളവ് ഞങ്ങൾ എടുത്തോളാം, മാർജിൻ റേറ്റിന് എടുത്തോളാം എന്ന് കഴിഞ്ഞ പ്രാവശ്യം അവർ എനിക്ക് ഓഫർ തന്നിട്ടുണ്ട്. ഈ തവണ വേറൊരു കമ്പനി വന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ, അവർ ആൾക്കാരെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്.
ഇപ്പം ആണല്ലേ?
ആ,
അപ്പൊ ആ കമ്പനി ഇപ്പൊ ഇത് മൊത്തത്തിൽ ഉണങ്ങിയ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഏതായാലും നല്ലൊരു കാര്യം. അപ്പൊ ഏതായാലും നമുക്ക് ഈ തോട്ടത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഒരുപാട് കർഷകർക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഇവിടുത്തെ വളർച്ച ഇപ്പൊ ഇത് എത്രാം കൊല്ലമാ?
ഇതിപ്പോ 3 വർഷം കഴിഞ്ഞ് 3.5 വർഷമായി ഇതില. ഇപ്പം നമ്മൾ ശരിക്കും മെയിൻ വിളവെടുപ്പ് രണ്ടാം വർഷത്തെ വിളവാണ് എടുക്കുന്നത്. ആദ്യത്തെ വർഷം നമുക്ക് ആദ്യം ഏത് ചെടി വളരാൻ വേണ്ടി നമ്മൾ കിള്ളിക്കളഞ്ഞു, നമുക്ക് കുറച്ച് വിളവ് കിട്ടിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെയാണ് മെയിൻ ഇത് വന്നത്. 1642 കിലോ നമുക്ക് കിട്ടി. ഈ വർഷം നമ്മുടെ ഒരു പ്രതീക്ഷ 3 ടണ്ണിന്റെ അടുത്ത് കിട്ടും എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
80 സെന്റില് 800 കാല്.
80 സെന്റാണ്. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, കാരണം ഓരോ ഏക്കർ സ്ഥലമല്ല, 80 സെന്റാണുള്ളത്. 80 സെന്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് 800 കാലിലാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കുറച്ച് ഡ്രോബാക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഈ 800 കാല് നാട്ടിയതിന്റെ ഒരു ഡ്രോബാക്ക് ഉണ്ട്, അത് ഞാൻ പറയാം.
അപ്പൊ നമുക്ക് ആ ഡ്രോബാക്കിലോട്ട് പോവാം. നമുക്ക് ആദ്യമേ ആളുകൾ ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്ത് ഡ്രോബാക്ക് ഒന്ന് സംസാരിക്കാം. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാനൊരു 6.5 അടിയിലാണ് ഇത് കാല് നിവർത്തിയത്, ഫിക്സ് ചെയ്തത്. 6.5 അടി പോരാ, കാരണം ഇതിന്റെ താഴത്തെ നമ്മൾ 9 മീറ്റർ കാലാണത്, അതിൽ 1 മീറ്റർ മണ്ണിന്റെ അടിയിൽ, അപ്പോൾ 8 മീറ്റർ മേളിലേക്കുണ്ട്. ഈ 8 മീറ്റർ മേളിലേക്ക് നിൽക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴത്ത് വെയിൽ നന്നായിട്ട് കിട്ടുന്നില്ല, മറ്റുള്ള ചെടികളുടെ ഷെയ്ഡ് വരുന്നത്.
ഉം. ഉം.
അപ്പൊ താഴെ ഈൽഡ് കുറയാൻ കാരണമാകുക.
ഉം.
അപ്പൊ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 8 അടി, ഒരു 10 അടിയിലേക്ക് പോകണം ഏറ്റവും ബെറ്റർ.
ഉം.
10 അടി അകലത്തിലേക്ക് കൊടുക്കുക.
ഉം.
ഒരുപാട് ആൾക്കാർ കൃഷി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
7 അടിയും 6 അടിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അത് എല്ലാവരോടും പറയുന്നത്, ഇപ്പൊ പറയുന്നത് 8 അടി മേലെ കൊടുക്കാനാണ് പറയുന്നത്.
ഉം.
അത് എനിക്ക് പറ്റിയ ഒരു അബദ്ധം മറ്റുള്ളവർക്ക് ഒരിക്കലും പറ്റാൻ പാടില്ല.
ഉം.
കാരണം നമുക്ക് ഈൽഡൊന്നും കുറയില്ല, ഈൽഡ് കൂടുള്ളൂ.
ഉം.
അതിൽ ഈ നന്നായിട്ട് വെയിൽ കിട്ടുമ്പോൾ താഴേന്ന് നല്ല രീതിയിൽ തിരി പിടിക്കും, മണിപിടുത്തം ഉണ്ടാവും, നല്ല ബോൾഡ് കായ ഉണ്ടാവും ചെയ്യും.
അപ്പം നമ്മള് ഇപ്പൊ 6.5 അടിയിൽ ചെയ്തു. ഇപ്പൊ ഇത് കണ്ടിട്ട് ചെയ്തവർ ഒരുപാട് പേരുണ്ട്.
ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞവരുടെ അടുത്ത് 8 അടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
നമ്മൾ 6 അടി നട എൻ്റെ അബദ്ധങ്ങൾ ഞാൻ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വന്ന അബദ്ധങ്ങൾ ചെയ്യരുതിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ 6 അടിയിലാണ് ഞാൻ ചെയ്തത്. അതെൻ്റെ ഒരു ഞാനൊരു പരീക്ഷണം തന്നെയായിരുന്നു അത്.
അല്ല, സത്യം പറഞ്ഞാൽ ഒരു പരീക്ഷണ തോട്ടം തന്നെ. കേരളത്തിൽ ഇതുപോലൊരു തോട്ടം വേറെ ഇല്ല.
അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മൾ മാറി ചിന്തിക്കാൻ ഇടവരികയാണ്. കാരണം നമ്മൾ അതിലേറ്റവും നമുക്ക് അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ യൂത്ത് ഇവിടെ വന്നു എന്നുള്ളതാണ്.
അതായത്
യൂത്ത് കൃഷി തുടങ്ങി.
കൃഷി തുടങ്ങിയവരുണ്ട്.
പിന്നെ അത് യൂത്ത് വന്നതിന് ഒരു കണക്കില്ല എന്ന് പറയാം.
ആഹാ, ആണല്ലേ? ഓ.
അത് കർഷകശ്രീയുടെ ഈ ന്യൂസ് കണ്ടിട്ട് തന്നെ കേട്ടോ, അത് അതുമാരെ വൈറലായി പോയി.
ഉം. അല്ല, അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ അതിനെപ്പറ്റി ചോദിച്ചത് തന്നെ എന്താ പറയുക, യൂത്താണ്.
അത് നല്ല വിദ്യാഭ്യാസം ഉള്ളതും ജോലിയുള്ളവരൊക്കെയാണ് വന്നേക്കണേ. ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഇവിടെ ഒരു 8 കിലോമീറ്റർ ഉള്ള ഇൻഫോ പാർക്ക് സൺഡേസ് ഒക്കെ അവര് അവിടുത്തെ ജോലിക്കാർ ഇവിടെ വരാറുണ്ട്.
ഉം. ഓഹോ. ഉം. ഉം. ആണോ? ആഹാ.
അവര് ടീമായിട്ട് വരാറുണ്ട്. പിന്നെ ചെയ്ത് തരാമോന്ന് ചോദിച്ച് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, പുറത്തുനിന്നും വിദേശത്തുനിന്നും ഒക്കെ വരുന്നുണ്ട്.
ഓക്കേ. ആഹാ. ആണല്ലേ? ആഹാ. ഉം. അത് ഇനി നല്ല രീതിയിൽ പോട്ടെ. ഇപ്പൊ കേരളത്തിലും അല്ലെങ്കിൽ സ്പൈസസിനൊക്കെ ഇപ്പൊ വില കൂടി നിൽക്കുന്ന സാഹചര്യമാണ്. അതുപോലെ ഉൽപാദനം തീരെ കുറഞ്ഞു. അപ്പൊ കുറഞ്ഞ സ്ഥലം കൊണ്ട് കൂടുതൽ ഉൽപാദനം സാധ്യമാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് പിടിച്ചു വെക്കേണ്ടത് അങ്ങനെയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഏതായാലും അതിന് നല്ലൊരു മാതൃകയാണ് ചേട്ടൻ കാഴ്ചവെച്ച് കേരളത്തിന് സമ്മാനിച്ച്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആള് വന്നു എന്ന് എനിക്കറിയാം. അല്ല, അന്ന് നമ്മൾ സംസാരിക്കുകയും ചെയ്തതാ.
തീർച്ചയായിട്ടും.
അപ്പോഴ് ഇനി നമുക്ക് ഈ തോട്ടത്തിലോട്ടൊന്ന് തിരിച്ചു വരാം. ഇപ്പൊ നമ്മൾ ഇവിടുത്തെ വളപ്രയോഗം ആൾക്കാർക്ക് ഇപ്പോഴും നമ്മളന്ന് പറഞ്ഞ ആ വളപ്രയോഗ രീതി ദഹിച്ചിട്ടില്ല, അത് ഒരിക്കലും സാധ്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ ആ വളക്കൂട്ടൊന്നും കൂടെ പറഞ്ഞു.
ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് 2 അടി ആഴത്തില് 1 മീറ്റർ നീളത്തിൽ കുഴി എടുത്തിട്ട് അതിൽ 2 ചാക്ക് ചാണകപ്പൊടി, 2 ചാക്ക് ആട്ടുംകാഷ്ണം, 12 കിലോ എല്ലുപൊടി, 12 കിലോ വേപ്പ് പിണ്ണാക്ക്, ഇത്രം പിന്നെ പച്ച കുമ്മായം മിക്സ് ചെയ്തിട്ട് ആണ് ഞാൻ ഈ ചെടി നട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചഗവ്യം നമ്മൾ തന്നെ മിക്സ് ഇവിടെ ഉണ്ടാക്കി ഒഴിക്കുന്നുണ്ട്. അത് വർഷത്തിൽ 5 or 6 പ്രാവശ്യം നമ്മൾ ഒഴിക്കുന്നുണ്ട്. അത് വേനൽക്കാലത്ത് ഒഴിക്കുന്നില്ല, നമ്മൾ ജൂൺ മുതൽ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ വളപ്രയോഗം. അതല്ലാണ്ട് ഇതിലേക്ക് വേറൊരു വളം കൊണ്ടുവന്ന് നമ്മൾ പിന്നെ സ്യൂഡോമോണസ് മേളിൽ നിന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, മിസ്റ്റ് വഴി കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ, അത് 3-4 പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ബോഡോമിക്സ് അടിക്കാറുണ്ട്, രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കുന്നുണ്ട്, നല്ല മഴ വരുമ്പോൾ വരുന്നുണ്ട്.
മഴക്കാലത്ത്
ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പലരും വന്നിട്ട് അവർ 3.5 വർഷമായുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ അത്ഭുതമാണ്. കാരണം ഇത്രയും ചെടി നിങ്ങൾ വേറെ വളമൊന്നും ചെയ്യുന്നില്ല എന്ന് ചെയ്യുന്നത്. അത് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അടിയിൽ കൊടുത്ത വളത്തിന്റെ ആ ഒറ്റ ഇതിലാണ് ഇത് ഇങ്ങനെ കയറി വന്നെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് അതിൽ. പിന്നെ ഇതിൽ നമുക്ക് കുറെ കർഷകരുടെ ഇന്ന് ഒരുപാട് കർഷകർ, ഏത് പാരമ്പര്യ കർഷകർ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു. ഇപ്പം ഇതിന്റെ അസുഖങ്ങൾ പറയുമ്പോൾ അവർ ഓരോ അതിന് മരുന്നുകൾ ഏത് നമ്മൾ സിമ്പിളായിട്ട് മാറിയെടുക്കാവുന്ന സംഭവങ്ങൾ അതെല്ലാം വിജയിച്ചെന്ന് പറയാൻ എനിക്ക് ഇത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ പറഞ്ഞതാണ് മീലിബേക്കിന്റെ സംഭവം.
പറഞ്ഞതാണ്.
അത് അന്ന് സോപ്പ് അടിച്ചിട്ടുണ്ടായില്ല. സോപ്പ് ലൈനി അടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 2 പ്രാവശ്യം അടിച്ചോളൂ, ആ സാധനം എങ്ങോട്ട് പോയിന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തൊക്കെ മീലിബഗ് ഇതിൽ വന്നു തുടങ്ങിയായിരുന്നു. ഇപ്പൊ ഈ തവണ വന്നിട്ട് വരില്ല, മീലിബഗ് വന്നിട്ടില്ല. അത് സോപ്പാണ് അതിന് ഏറ്റവും നല്ലത്.
അല്ല, അത് നമ്മുടെ കർഷകർ നല്ല അറിവിന്റെ ആൾക്കാരാണ്.
അത് നമുക്ക് കർഷകരിൽ നിന്ന് കിട്ടിയ അറിവാട്ടോ അതെല്ലാം.
അതെ അതെ.
ഒരുപാട് കർഷകർ വന്ന് അവരൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇതുവരെയും ചെയ്തത് അബദ്ധങ്ങളാ ചെയ്തേക്കണെന്നാണ് പറയുന്നത്. കാരണം മരത്തില് നട്ട് ഈൽഡ് കുറയുകയാണ്. നമ്മുടെ പാരമ്പര്യ കൃഷിയിൽ നിന്ന് മാറി ചിന്തിച്ചേ പറ്റൂ നമുക്ക്. എനിക്ക് ഒരു ഉറപ്പ് തരാൻ പറ്റും. കാരണം ഒരു 10 വർഷം കൊണ്ട് കേരളത്തിൽ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ പറ്റും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏത് ഈ രീതിയിൽ കൃഷി ചെയ്ത് പെപ്പർ വന്നു കഴിഞ്ഞാൽ അതുമാരെ യൂത്ത് രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
കുരുമുളക് കൃഷിയിൽ.
കൃഷിയിലേക്ക് യൂത്ത് പുതിയ ടെക്നോളജിയും പുതിയ, ഞാൻ ഇപ്പോൾ ഈ യൂട്യൂബ് കാണുമ്പോൾ തന്നെ പല IT പഠിക്കുന്ന പിള്ളേർ അതൊക്കെ രാജ്യം റിസൈൻ ചെയ്തിട്ട് വന്ന് കൃഷി പെപ്പറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷം അത് തോന്നണേ. ഇവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ഇവിടെ ആർക്ക് വേണമെങ്കിലും ഈ തോട്ടം വന്ന് കാണാം. അവര് ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തോട്ടം വന്ന് കണ്ടിട്ട് അപ്പോൾ വന്ന് കാണുന്ന ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെ ചെയ്യാം.
സത്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് വന്ന് നമ്മളൊരു സിമ്പിളായിട്ട് അവർക്ക് വിശദീകരിച്ചു കൊടുത്താൽ അവർക്ക് അത് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അതേപോലെ തന്നെ കണ്ണൂര് നമ്മുടെ പിണറായി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
അവർ കൃഷിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ ഇലക്ട്രിക് പോസ്റ്റിലും റേറ്റ് കുറച്ച് അവർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ അപ്പൊ കണ്ണൂർ അത് ആളുകൾ വാങ്ങിച്ച് കൃഷി തുടങ്ങിയിട്ടുണ്ട്.
അത് അവിടെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്, കണ്ണൂര് ആണോ? കണ്ണൂര് തുടങ്ങിയിട്ടുണ്ട്.
കണ്ണൂർ തുടങ്ങി.
ആഹാ.
കണ്ണൂര്, പയ്യന്നൂര്, വയനാട്ടിലേക്ക് ഒരു പോസ്റ്റ് ഓർഡർ ചെയ്ത് എന്നെ അവരിവിടെ തോട്ടം കാണാൻ വേണ്ടി വരികയും ചെയ്തു.
ആ ആണല്ലേ? അതൊക്കെ ആണോ? അതൊക്കെ എത്രത്തോളം വലിപ്പമുള്ള തോട്ടമാണ്?
അത് 1 ഏക്കർ 2 ഏക്കർ അങ്ങനെയുള്ള തോട്ടങ്ങളാണ്.
ആ, അപ്പൊ അകലം ഈ 10 അടി 8 അടി 8 അടി.
ഞാൻ 8 അടിക്ക് മേലാണ് അകലം പറഞ്ഞേക്കണേ.
തോട്ടമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു പ്രേക്ഷകൻ ചോദിച്ചു, ഈ തട്ടുതട്ടായിട്ടുള്ള സ്ഥലത്ത് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
തട്ട് തട്ടായ സ്ഥലത്ത് ചെയ്യാനുള്ള കോൺക്രീറ്റ് പോസ്റ്റ് ക്രെയിൻ ഹൈഡ്ര കയറി പോവുകയാണെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്യാം. അല്ലെങ്കിൽ ചെയ്യാനുള്ള GI പൈപ്പിൽ ചെയ്യാനാണ് ഞാൻ ഇത് പറയുന്നത്.
ആ, കൊണ്ടു നടക്കാൻ പാടായിരിക്കും അല്ലേ?
അതെ അതെ അതെ, GI പൈപ്പിൽ ചെയ്തിട്ട് നമുക്ക് എർത്ത് ഓവറിന് കുഴി എടുത്തിട്ട് അതിൽ കോൺക്രീറ്റിൽ ഉറപ്പിക്കുക.
ഉം, ഉം,
അത് നമുക്ക് ഒരു 25 വർഷം ലൈഫ് കിട്ടും.
ഉം, ഉം,
ഒന്ന് പെയിന്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഗാർഡൻ നെറ്റ് ചുറ്റും വേണം കേട്ടോ.
ഉം.
GI pipe ചൂടാകുന്നുണ്ട്.
ചൂടാവും. അപ്പോൾ ഗാർഡൻ നെറ്റ് ചിറ്റിയിട്ട് വേണം അതിൽ പെപ്പർ കയറ്റാനായിട്ട്.
ഇപ്പം വേറെ ഒരു കുരുമുളക് തോട്ടത്തിലും ചെയ്യാത്തൊരു സംഭവമാണ് നമ്മളന്ന് പറഞ്ഞിരുന്നു മുകളിൽ മിസ്റ്റ് ഇട്ടിരിക്കുന്ന കാര്യം.
അതെ,
മിസ്റ്റ് കൊണ്ട് എന്തെങ്കിലും ഗുണം അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ചൂട് പേടിച്ചു പോയി. കാരണം അതുമാതിരി ചൂടായിരുന്നു. ഒരു 3-4 മാസം ഇവിടെ പൊള്ളണം ചൂടായിരുന്നു.
അതെ സത്യം
അത് പിടിച്ചു നിന്നത് ഈ മിസ്റ്റ് കൊണ്ടാ.
ആണല്ലേ?
ആ തീർച്ചയായിട്ടും.
ആഹാ. അപ്പൊ എന്തൊക്കെയാ ചെയ്തത്?
കാരണം എനിക്ക് ബാക്കി നമ്മുടെ മരത്തേൽ കെട്ട കുരുമുളക് വരെയും ആകെ ഇതായിപ്പോയി. അത് നമ്മൾ പിടിച്ചു നിന്നത് ഈ മിസ്റ്റ് കൊണ്ട് മാത്രമാണ്. മിസ്റ്റ് കൊടുത്തതിന്റെ അതിന്റെ വളർച്ചയുണ്ട്.
ഇപ്പൊ മിസ്റ്റ് നമ്മൾ കൊടുത്ത അന്ന് എപ്പോഴൊക്കെ കൊടുക്കുക? പാല് കൊടുക്കുന്നുണ്ടായിരുന്നു അതോ രാവിലെ വൈകിട്ട്?
നമ്മൾ വൈകിട്ട്, അതെ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം നമ്മളൊരു 10-15 മിനിറ്റ് നമ്മൾ മിസ്റ്റ് ഇട്ട് കൊടുക്കും.
വൈകിട്ട് നല്ല നനയുന്ന രീതിയിൽ. ആ, അപ്പം മര നനയുന്ന ചോട്ടിലപ്പം ഇതും ഒരു വെള്ളം കൊടുക്കുന്നുണ്ട് കുറച്ച്.
എല്ലാം ഒന്ന് നനഞ്ഞ് ആ നല്ല രീതിയിൽ. ഡ്രിപ്പ് നമ്മൾ കുറച്ചു. കാരണം ഇതിൽ നമുക്കൊരു ഡ്രോബാക്ക് വന്നിട്ടുണ്ട്.
ആ, അതാണ് പറയേണ്ടത്, അത് പറ.
ഡ്രോബാക്ക് വന്നിട്ടുണ്ട്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇവിടെ തൈ നട്ടപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിപ്പല്ലി നട്ടു, വള്ളി നട്ടു.
അതായത് രണ്ട് തിപ്പലി ഒരു വള്ളി.
ആ രണ്ട് തിപ്പല്ലി ഒരു വള്ളിയാണ് നട്ടത്. ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് നനയ്ക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിപ്പല്ലിക്ക് വെള്ളം വേണം, മറ്റേ നാടൻ നമ്മുടെ വള്ളിക്ക് വെള്ളം വേണ്ട. അപ്പൊ നമ്മൾ എനിക്ക് കർഷകരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നടുകയാണെങ്കിൽ തിപ്പല്ലിയിൽ നടുകയാണെങ്കിൽ തിപ്പല്ലി മാത്രം നടുക, അതിൽ വള്ളി മിക്സ് ചെയ്യരുത്. വള്ളി നടുകയാണെങ്കിൽ വള്ളി മാത്രം നടുക. കൂടുതൽ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ടുള്ളിടത്താണ് തിപ്പല്ലി കൃഷി ചെയ്യാൻ ഏറ്റവും ഉത്തമം. അതിൽ നന്നായിട്ട് അതിൽ തിരിയും കാര്യങ്ങളും നല്ല എപ്പോഴും അതിൽ തിരി വിരിയും.
അതെ, അതിന്
തിപ്പല്ലിയുടെ ഒരു പ്രത്യേകത അതാണ്, തിപ്പല്ലിയിൽ ഇത് ചെയ്താൽ. പിന്നെ അതിന്റെ വേര് ഭയങ്കര വേരാണ്, മരത്തിന്റെ വേര് പോലെയാണ് ഇവിടെ ഓരോ കടകൾ നിൽക്കുന്നത്. അപ്പൊ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്ട് കൃഷി ചെയ്യുക.
അല്ല സത്യം കാണുമ്പോ തന്നെ. ആ,
നമ്മൾ പഠിക്കണ വാർത്തയിൽ നിന്നാണ് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അല്ല അല്ല, ഇത് നമ്മൾ ആദ്യം ഒന്നും കൂടെ പറയാം, ഇത് പരീക്ഷണത്തോട്ടം ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം പരീക്ഷണത്തിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനിയിപ്പോ നമ്മൾ ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് സംഗതി 2-4 ഏക്കർ കൂടെ ചെയ്യുന്നുണ്ട് ഈ വർഷം ഉണ്ട്, തുടങ്ങുകയാണ്.
ആ, അത് അതിനോട് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞിരുന്നു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് Karshakasreeയുടെ അസിസ്റ്റന്റ് എഡിറ്റർ ആയിട്ടുള്ള ജെയിംസ് ജേക്കബ് ആയിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞത് കണ്ണൂര് നമ്മളൊരു തോട്ടം തുടങ്ങുന്നു എന്നാണ്. അതിന്റെ കാര്യം എന്തൊക്കെയാണ്?
കണ്ണൂര് കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങാൻ പറ്റാത്തതിന്റെ കാരണം ചൂട് കൂടിയോണ്ട് പണിക്കാരെ കിട്ടിയില്ല. കോൺക്രീറ്റ് പോസ്റ്റിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നല്ല ചൂടായിരുന്നു.
ഈ തവണ അവിടെ ലാൻഡ് ഡെവലപ്മെന്റ്സ് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അത് അവിടെ ഈ തവണ അവിടെ ഒരു ജൂൺ ആകുമ്പോഴത്തേക്കും കൊടിയിടും.
കൊടിയിടും.
ആ അത് കണ്ണൂര് 2 ഏക്കർ, വേറൊരു സ്ഥലത്ത് 2 ഏക്കർ, 4 ഏക്കർ സ്ഥലത്തും വരും.
അത് എത്ര ഏക്കറിലാ അത്? ആ, ഈ രണ്ടാമത്തെ 2 ഏക്കർ അവിടെ എറണാകുളത്ത് തന്നെയാണോ?
എറണാകുളത്ത് തന്നെയാണ്.
എറണാകുളത്ത് തന്നെ. ഓക്കെ. അപ്പൊ അതെല്ലാം പെപ്പർ തെക്കൻ തന്നെയാണ്
ആ പെപ്പർ തെക്കൻ അതിൽ 2 ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
പ്രിഫർ ചെയ്യുന്നത്.
അതെ, അത് ഞാൻ 2-ൻ്റെ ഇത് കാണിച്ചു തരാം.
ആ, ഓക്കെ. ആ, അത് ഒരു സസ്പെൻസാണ്. അതിന്റെ ഇവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കാര്യങ്ങളൊക്കെ വീണ്ടും നമുക്ക് പറയാം.
അത് അതിന്റെ തിരി കായ കാണുമ്പോൾ മനസ്സിലാവും, അതൊരു സംഭവം തന്നെയാണ്.
അതെ, അത് നമുക്ക് വഴിയേ കാണും.
അതെ,
ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് പോവാം. നമ്മള് ഈ ഒരു തോട്ടത്തിൽ പെപ്പർ തെക്കൻ 1 മാത്രമാണ് ഉപയോഗിച്ചിരിക്കുക. കാരണം പലയിടത്തും ആ ഒരു ഇനത്തിന് ഈൽഡ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ പരാതിയുണ്ട്. അപ്പൊ അന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മളത് സംസാരിച്ചാണ്. ഈ രണ്ടാമത്തെ വലിയ വിളവെടുപ്പില് ചേട്ടൻ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
എനിക്ക് യാതൊരു സംശയവുമില്ല, വിളവ് കുറഞ്ഞു പോകുന്നു യാതൊരു സംശയവുമില്ല. അതിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ഈ Karshakasreeയുടെ ന്യൂസ് വന്നപ്പോൾ അതിലുള്ള കമന്റുകൾ, അതിൽ ഒരു കൊലയെങ്കിലും കാണിച്ചു തരുമെന്ന് ചോദിക്കണ്ടായിരുന്നു. അതെല്ലാം കാണിക്കാതെ ഞാനത് ഇപ്പൊ കാണിച്ചു തരാം കുറച്ച് കഴിയുമ്പോ.
അല്ല, അന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ വന്ന സമയത്ത് ഹാർവെസ്റ്റ് തീരാറായിരുന്നു.
അത്
അതുകൊണ്ട് നല്ല രീതിയിലുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാനും പറ്റിയില്ല.
തീരാറായിരുന്നു.
പിന്നെ വൈകുന്നേരം ആയിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ട്. അത് ആരും അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഇനി ഈ അങ്ങനെ സംശയമുള്ളവര് ഈ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വേണമെങ്കിൽ വണ്ടി അയച്ചാൽ അവരെ കൂട്ടിക്കൊടുത്ത് ഈ തോട്ടം കാണിച്ചു കൊടുക്കാം. എനിക്ക് അതിനൊന്നും മടിയുള്ള കൂട്ടത്തില്ല. കാരണം നമ്മൾ ചെയ്യുന്ന നാളെ ഇത് ആളുകളെ പറ്റിച്ച് എന്നുള്ളൊരു പേര് വരാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് കിട്ടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ഞാൻ എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ നിൽക്കുന്ന ഒരു തോട്ടാണത്. ഞാൻ 4 വർഷം കഴിഞ്ഞുള്ള വിളവ് 8 ടൺ എടുത്ത് തരാം എന്ന് ഞാൻ പറഞ്ഞേക്കണ ഒരാളാണ്. എനിക്ക് എടുത്ത് തന്നേ പറ്റൂ. ഇനി അതിന്റെ അത്ര എത്തിയില്ലെങ്കിലും അത് നമ്മൾ എത്ര കിട്ടിയതെന്ന് ഞാൻ ഇവിടെ വെളിപ്പെടുത്തും. കാരണം ആളുകൾ കൃഷി തുടങ്ങി, എന്നെ വിശ്വസിച്ചായിരിക്കും കുറെ ആളുകൾ കൃഷി തുടങ്ങിയേക്കണേ.
അതെ അതെ.
എനിക്കതിൽ നിന്ന് ഒളിച്ചു പോകേണ്ട കാര്യമില്ല. ഞാനും കൃഷി തുടങ്ങുകയാണ്.
<laughs> അതെ, കൃഷി തുടങ്ങുകന്നല്ല, വ്യാപിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും വ്യാപിപ്പിക്കുകയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വ്യാപിപ്പിക്കുക. അപ്പൊ ആർക്കും ഇനിയിപ്പോ കണ്ണൂരിൽ നിന്നും, കണ്ണൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തോട്ടം കാണാനുള്ള സൗകര്യമുണ്ട്. ഈ നമ്മുടെ തോട്ടങ്ങൾ ആർക്കും വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും കയറി പരിശോധിക്കാം. ഇപ്പൊ ഇവിടെ എപ്പോ വേണമെങ്കിലും പറയും. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്, ഡെയിലി വരുന്നുണ്ട്, ഡെയിലി വരുന്നുണ്ട്.
ആണല്ലേ?
അത് അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ കൃഷി തുടങ്ങി.
ആണല്ലേ?
ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് പൊള്ളാച്ചി ഏരിയ, പളനി ഏരിയ ഒക്കെ കൃഷി തുടങ്ങി. തഞ്ചാവൂർ ഏരിയ വരെയും കൃഷി തുടങ്ങി.
അതും കോൺക്രീറ്റ് കാലിൽ തന്നെയാണോ?
കോൺക്രീറ്റ് കാലിലുണ്ട്. പിന്നെ അവരിപ്പോ ഒരു കോൺക്രീറ്റ് കാലും GI പൈപ്പിലും
പക്ഷെ അവിടെ ഇപ്പൊ നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് പോവുക, അവിടെ ഡ്രൈ ക്ലൈമറ്റ്
അവര് ഇതുപോലെ മിസ്റ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
സെറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയേക്കണത്.
ആ ആ
കാരണം അവര് പൊള്ളാച്ചി സൈഡിൽ നമ്മുടെ കേരള ഒരു ഇത് ഉണ്ട്, എന്നാലും സംഗതി ചൂട് കൂടുതലുണ്ട്. പക്ഷെ എന്നാലും അവർ മിസ്റ്റ് കൊടുത്ത് നല്ല രീതിയിൽ വളരുന്നുണ്ട്.
ആണോ?
തഞ്ചാവൂർ പെപ്പർ ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കുമോ?
<laughs> അതാണ് ഞാൻ ചോദിച്ചേ.
തഞ്ചാവൂർ പെപ്പർ ആ കർഷകരെ ഇവിടെ വന്നേ.
ആ
അവര് കോൺക്രീറ്റ് പോസ്റ്റിൽ അവര് മരത്തിലാണ് ചെയ്യുന്നത്. അവര് എനിക്കിവിടെ കാറ്റാടി മരം മരത്തിലാണ് ചെയ്യുന്നത്. ആ അപ്പൊ അവർ കോൺക്രീറ്റ് പോസ്റ്റ് ചെയ്യാനുള്ള ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആയിരിക്കും. അവിടെ ഇഷ്ടംപോലെ ഇതുപോലത്തെ മരം വളർത്തുന്നുണ്ടല്ലോ.
പിന്നെ ഞാൻ പോണ്ടിച്ചേരി പോയിണ്ടായിരുന്നു. കഴിഞ്ഞ ന്യൂസിൽ പറഞ്ഞ പോണ്ടിച്ചേരി നമ്മുടെ പത്മശ്രീ കിട്ടിയ വെങ്കടാപതിയുടെ അടുത്ത് പോയിണ്ടായിരുന്നു.
ആണോ? ആ
അദ്ദേഹത്തിന് നമ്മൾ പെപ്പറിൽ നമ്മുടെ കേരളക്കാരൊന്നും ഒന്നുമല്ല, ഒരുപാട് റിസർച്ച് ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ആ ആണല്ലേ? ആ ആ അദ്ദേഹത്തിന് എങ്ങനെയുണ്ട് തോട്ടമൊക്കെ എങ്ങനെയുണ്ട്?
അത് പുള്ളിയുടെ തോട്ടത്തിൽ പോണ്ടിച്ചേരിയിൽ വിളവ് ഉണ്ടായി കിടക്കുന്നുണ്ട്. പുള്ളി ഓരോ പെപ്പറും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ വെറൈറ്റി.
അപ്പൊ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വെറൈറ്റി ഒക്കെ ഉണ്ടോ?
വേറെ പുള്ളി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം.
പുള്ളി നമ്മളുടെ പെപ്പർ തെക്കൻ അവിടെ കായ്ച്ചിട്ടുണ്ട്.
ആണല്ലേ?
ആ പെപ്പർ തെക്കൻ 1 ഉണ്ട്, 2 ഉണ്ട്.
ആ ആഹാ.
അതുപോലെ തന്നെ കുറെ പെപ്പർ വിയറ്റ്നാമിൽ നിന്ന് പുള്ളി കുറച്ച് പെപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? ഓ.
അതിന്റെ എല്ലാം പുള്ളി അതിൽ നിന്നൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് എന്തോ സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ആ, പരീക്ഷണശാലയിൽ ഇങ്ങനെ പരീക്ഷ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ, പുള്ളി അത്രയ്ക്ക് പുള്ളിയുടെ ഈ വേര് പിടിക്കണത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തൈ നട്ട വേര്, ആ വേര് നമ്മുടെ കണ്ടാൽ ഞെട്ടിപ്പോവും.
ഉം ഉം.
അത്രയ്ക്ക് കരുത്തിലാണ് നിൽക്കുന്നത്.
ഓ.
പിന്നെ പുള്ളി ലീഫ് കൾച്ചർ എന്നുള്ളൊരു ടെക്നോളജിയാണ് പുള്ളി ഇത് ചെയ്യുന്നത്. അത് പുള്ളി പറഞ്ഞ് കംപ്ലീറ്റ് തന്നില്ല.
ഉം.
പുള്ളി പറഞ്ഞ് അടുത്ത പ്രാവശ്യം വാ, ഞാൻ പഠിപ്പിക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം. അപ്പൊ ഏതായാലും ഒരു നല്ല രീതിയിൽ പോകുന്നതിൽ അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഇപ്പം ആൾക്കാര് ഇപ്പോഴും, ഞാൻ വീണ്ടും പറയാണ്, കർഷകശ്രീയുടെ പ്രേക്ഷകര് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണത്. അപ്പോൾ ഒരുപാട് പേർക്ക് പ്രചോദനമായി, ഒരുപാട് അറിവുകൾ പങ്കുവയ്ക്കാൻ പറ്റി, അതുപോലെ ആളുകളുടെ സംശയങ്ങൾ നമുക്ക് ഒരുപാട് അവരിലോട്ട് എത്തിക്കാൻ പറ്റി. ഇനി നമുക്ക് ഇവിടുത്തെ സസ്പെൻസ് ഒന്ന് കാണാൻ പോകാം, അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഭാവിയിൽ ഇനി ഇവിടെ പീറ്റർ മോഡൽ കുരുമുളക് കൃഷിയുടെ രണ്ടാം ഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ രണ്ടാം പതിപ്പ്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇത് പെപ്പർ തെക്കൻ്റെ 2 ആണ്, 2-ന്റെ മോഡലാണ്. കാരണം ഇത് ബുഷ് പെപ്പർ ആണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കായയുടെ വലിപ്പവും അതിൻ്റെ കൊലയുടെ നീളവും ഒരു തിരിയുടെ നീളവും നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയൊരു നീളം എന്നൊക്കെ പറയുന്നത് നമ്മൾ പന്നിയൂർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതിലും ലെങ്ത് കൂടിയ തിരിയാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ അതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് അതിൻ്റെ ബോൾഡും തിരിയാണ്, മണിയാണ്. ഇത് നോക്കിയറിയാം, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ബോൾഡാണിത്. അതുപോലെ തന്നെ വെയിറ്റ് ഏകദേശം അഗളി പെപ്പറിൻ്റെ അത്ര തന്നെ ബോൾഡ് കായ വരും, നല്ല വെയിറ്റും കിട്ടും. 400 ഗ്രാമിന് മേലെ കിട്ടുമെന്നാണ് പറഞ്ഞേക്കണേ. ഞാനെന്തായാലും ഈ തവണ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട്, തൂക്കി നോക്കുന്നുണ്ട്, 1 കിലോ എടുത്ത് നോക്കുന്നുണ്ട്, നമുക്കറിയാം എന്തായാലും. ഇനി കേരളത്തിലെ പെപ്പറിൻ്റെ താരം ഇതാണ്. കാരണം അതുമാതിരി ബോൾഡ് കായാണിത്. നമുക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാനത് ഡെവലപ്പ് ചെയ്യാണ് നല്ല രീതിയിൽ കണ്ണൂരും ഒക്കെ ചെയ്യാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്.
അപ്പൊ മെയിനായിട്ട് ഇനി പെപ്പറത്തൊക്കെ 1 ആണോ 2 ആണോ ഇനി കൂടുതലായിട്ട്?
ഇനി രണ്ടും ചെയ്യുന്നുണ്ട്.
രണ്ടും ചെയ്യുന്നുണ്ട്.
പെപ്പർ തെക്കൻ്റെ 1-ൻ്റെ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു ഫാമുണ്ട്. ഇനി 2 അതിൻ്റെ ഫാം ഉണ്ടാവും.
അതെ,
അതിനു വേണ്ടിയാണ് ഇപ്പം നമ്മളൊരു മോഡൽ എന്നുള്ള ലെവലിൽ നമ്മൾ ഇവിടെ തന്നെ GI പൈപ്പിൽ നമ്മൾ ഇപ്പം നാട്ടിലുണ്ട് ഒരു 10-20 പോസ്റ്റിൽ ചെയ്യുന്നുണ്ട്. അത്
അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഒരു സസ്പെൻസ്.
എന്തായാലും GI പൈപ്പിൽ ഇവിടെ തന്നെ ചെയ്യാണ്. അപ്പൊ ആളുകൾക്ക് വരുമ്പോൾ ഈ 1ഉം 2ഉം കണ്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഏത് കൃഷിയിലേക്ക് പോകണമെന്ന് നമുക്ക് നോക്കാം.
അതെ, ഇപ്പം 1നായിക്കോട്ടെ 2നായിക്കോട്ടെ എപ്പോഴും വിമർശനങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മള്
ഉണ്ടാവും. അത് എനിക്ക് ഉറപ്പ് ഇത് ഇതുമാരെ സംഭവമായി കിടക്കുക. ഇതിൽ ഏതില് കുറവെന്നൊന്ന് പറഞ്ഞ് ഇത് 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 നോക്കിയേ, ബോൾഡ് കായാണ്, അതാണ് നമുക്ക് അട്രാക്ഷൻ.
അല്ല, സത്യം ഇതിനകത്ത് എല്ലാം നല്ല രീതിയിൽ.
ഇതിന്റെ കായ നല്ല ബോൾഡാണ്, നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ വെയിറ്റും ഉണ്ട്. എന്തായാലും 450 ഗ്രാമോളം കിട്ടുമെന്നാണ് തോമസേട്ടൻ പറയുന്നത്. തോമസേട്ടൻ തന്നെ ഡെവലപ്പ് ചെയ്ത ഐറ്റമാണത്, പെപ്പർ തെക്കൻ 2. എന്തായാലും ഞാൻ ഈ തവണ എന്തായാലും 1 കിലോ മുളക് എടുത്ത് ഉണങ്ങി നോക്കുന്നുണ്ട്. എന്തായാലും എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇതിൻ്റെ ലെങ്ത്തും നമ്മുടെ നേരത്തെ അവിടെ ഞാൻ ഒരു ചെടി നമ്മുടെ ആ തോട്ടത്തിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, മേളിലേക്ക് കയറിയത്, അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നല്ല ബോൾഡും നല്ല വെയിറ്റുമാണ് ഈ തിരിക്ക് ഈ മുളകിന്. അതുപോലെ തന്നെ ഓയിൽ കണ്ടന്റും കൂടുതലാണെന്ന് പറയുന്നത്. ഇത് നമ്മൾ ബുഷ് പെപ്പറാണ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പെപ്പർ തെക്കൻ 1. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും അതുമ തിരി വിരിയും, കായ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ നനച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കൃത്യമായ ഏത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുപിണ്ണാക്കും ഇടുക, പച്ചക്കൊക്കെ അല്ലെങ്കിൽ കുമ്മായിട്ട് മിക്സ് ചെയ്ത ഇതിൽ ചെടി നടുക. നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണത്. ഇപ്പോൾ എന്തായാലും ഈ വർഷം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, നല്ല വലിയ കൊലകളുമുണ്ട്.